वन എണ്ണം കുറയ്ക്കുകയും ചെയ്ത ബി എസ് എൻ എല്ലിൽ വീണ്ടും സ്വയം വിരമിക്കൽ പദ്ധതി നടപ്പാക്കാൻ നീക്കം നടത്തുന്നു ഇത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വന്നതോടെ ജീവനക്കാർക്കിടയിൽ കടുത്ത ആശങ്ക ഉയർന്നിട്ടുണ്ട് ഡയറക്ടർ ബോർഡ് ഈ നീക്കത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് സൂചന ഈ തീരുമാനത്തിനെതിരെ ജീവനക്കാരുടെ സംഘടനകൾ കടുത്ത പ്രതിഷേധത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായി ബി എസ് എൻ എൽ വി ആർ എസ് നടപ്പിലാക്കിയപ്പോൾ എൺപതിനായിരത്തിലധികം ജീവനക്കാരാണ് പുറത്തുപോയത് നിലവിൽ ഏകദേശം അൻപതിനായിരം ജീവനക്കാർ മാത്രം ാണ് സ്ഥാപനത്തിൽ ശേഷിക്കുന്നതും ഈ സാഹചര്യത്തിൽ വീണ്ടും ഇരുപത്തി അയ്യായിരം ജീവനക്കാരെ കൂടി ഒഴിവാക്കാനാണ് പുതിയ പദ്ധതികളിലൂടെ ലക്ഷ്യമിടുന്നത് ആദ്യ ബി ആർ എസ് നടപ്പാക്കിയതോടെ വിവിധ വിഭാഗങ്ങളിൽ ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി കുറയുകയും ഇത് ബി എസ് എൻ എല്ലിന്റെ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുകയും ചെയ്തിരുന്നു ജീവനക്കാരുടെ കുറവ് കാരണം സേവനങ്ങൾ മന്ദഗതിയിലാവുകയും പലപ്പോഴും പൂർണ്ണമായി നിലയ്ക്കുകയും ചെയ്തു ഇതിനെ തുടർന്ന് സേവനങ്ങൾ സുഗമമാക്കാൻ പുറകാ ും കരാർ തൊഴിലാളികളെ നിയമിച്ചും മുന്നോട്ടു പോകാനുള്ള ശ്രമങ്ങൾ അധികൃതർ നടത്തി വരികയായിരുന്നു എന്നാൽ ഇത് പരിഹാരങ്ങൾ മാത്രമാണെന്നും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് ജീവനക്കാർ ചൂണ്ടിക്കാട്ടുന്നു ഈ നീക്കം സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങൾ വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് നാഷണൽ ഫെഡറേഷൻ ഓഫ് ടെലികോം എംപ്ലോയീസ് ജനറൽ സെക്രട്ടറി സിംഗ് ചന്ദ്രസ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട് ജീവനക്കാരുമായി കൂടിയാലോചിക്കാതെ ഇത്തരം നീക്കങ്ങൾ നടപ്പിലാക്കുന്നത് സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടി എന്ത് വില കൊടുത്തും ഈ നീക്കത്തെ എതിർത്ത് പരാജയപ്പെടുത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി മറ്റു ജീവനക്കാരുടെ സംഘടനകളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട് സേവനങ്ങൾ താളം തെറ്റിയതോടെ ബി എസ് എൻ എല്ലിന്റെ വരിക്കാരുടെ എണ്ണത്തിലും വലിയ ഇടിവുണ്ടായി സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് മുന്നിൽ ബി എസ് എൻ എൽ അതിവേഗം പിന്നോട്ട് പോവുകയായിരുന്നു ഈ സാഹചര്യത്തിൽ മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ അമേരിക്കൻ ആസ്ഥാനമായുള്ള ഒരു കൺസൾട്ടിംഗ് ഏജൻസി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം വലിയ തുക പ്രതിഫലം നൽകി ചുമതലപ്പെടുത്തിയിരുന്നു ഈ ഏജൻസിയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ടാമതൊരു വി ആർ എസ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ ഈ നീക്കത്തിന് പിന്നിൽ കോർപ്പറേറ്റ് താല്പര്യങ്ങളാണെന്നും സ്ഥാപനത്തെ തകർത്ത് സ്വകാര്യ കമ്പനികൾക്ക് കച്ചവടമാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒളിച്ചു കളിയാണെന്നും എൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയൻ ജയന്റ് ആരോപിച്ചു അമേരിക്കൻ കൺസൾട്ടൻസിയുടെ വരവിനെ അന്നും സംഘടനകൾ ശക്തമായി എതിർത്തിരുന്നു ബി എസ് എൻ എൽ ജീവനക്കാരുടെ കുറവ് സേവനങ്ങളെ പ്രതികൂലമായി ബാധിച്ചതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട് പുതിയ കണക്ഷനുകൾ നൽകുന്നതിനും നിലവിലെ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കേബിൾ തകരാറുകൾ തീർക്കുന്നതിനും വേണ്ടത്ര സാങ്കേതിക ജീവനക്കാർ ഇല്ലാത്ത അവസ്ഥയാണ് പലയിടങ്ങളിലും ഉള്ളത് ഈ ജീവനക്കാരെ കുറയ്ക്കുന്നത് ബി എസ് എൻ എല്ലിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി സ്തംഭിപ്പിക്കുമെന്നും ഇത് പൊതുജനങ്ങൾക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്ന സേവനങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും ജീവനക്കാർ ആശങ്കപ്പെടുന്നു വരിക്കാരുടെ എണ്ണം കുറയുന്നത് വരുമാനത്തെയും ബാധിക്കുന്നു വരുമാനം കുറയുമ്പോൾ സ്ഥാപനത്തെ ലാഭത്തിലാക്കാൻ വീണ്ടും ചെലവ് ചുരുക്കൽ നടപടികളേക്ക് കടക്കുന്നു ഇത് കൂടുതൽ ജീവനക്കാരെ ഒഴിവാക്കുന്നതിൽ ഈ നിന്ന് രക്ഷിക്കാൻ പുതിയ ജീവനക്കാരെ നിയമിക്കുകയാണ് വേണ്ടെന്നും െന്നും സംഘടനകൾ പറയുന്നുണ്ട് ബി എസ് എൻ എല്ലാ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ഫണ്ടുകളും പുനരുജ്ജീവന പാക്കേജുകളും നൽകിയെങ്കിലും അത് ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിലേക്കും ആധുനികവൽക്കരണ പദ്ധതിയിലേക്കുമാണ് പ്രധാനമായും ഉപയോഗിക്കപ്പെടുന്നതാണ് റിപ്പിച്ച് ഉപയോഗിക്കപ്പെട്ട റിപ്പിച്ച് പ്രധാനമായും ഉപയോഗിക്കപ്പെട്ട എന്നാണ് വിമർശനം രാജ്യത്തെ ടെലികോം മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം ബി എസ് എൻ എൽ ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ രാജ്യത്തിന്റെ ടെലികോം സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ് സ്വകാര്യ കമ്പനികളുടെ കുത്തകവൽക്കരണത്തിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്നതിൽ ബി എസ് എൻ എല്ലിന്റെ വലിയ പങ്കുണ്ട് ഈ ഘട്ടത്തിൽ ജീവനക്കാരെ കുറച്ച് സ്ഥാപനത്തെ ദുർബലപ്പെടുത്തുന്നത് സ്വകാര്യ കമ്പനികൾക്ക് കൂടുതൽ മേൽക്കൈ നൽകുമെന്നും ഇത് ഉപഭോക്താക്കൾക്ക് ദോഷകരമായി ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നു ഈ പുതിയ ബി ആർ എസ് നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് ഒരുങ്ങുകയാണ് ജീവനക്കാരുടെ സംഘടനകൾ കേന്ദ്ര സർക്കാരും ബി എസ് എൻ എൽ മാനേജ്മെന്റും ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന് ഉറ്റുനോക്കപ്പെടുകയാണ് ജനങ്ങൾ